ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Shibu Chambakkara. Ernakulam Real Estate and Marketing എന്ന വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുത്തുന്ന ഈ യൂട്യൂബ് ചാനലിലേക്കും ഈ യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു എപ്പിസോഡിലേക്കും ഏവർക്കും സ്വാഗതം. ഇന്ന് എറണാകുളത്ത് തൃപ്പൂണിത്തുറ mulanthuruthy കോട്ടയം റൂട്ടിൽ മുളന്തുരുത്തി പെരുമ്പള്ളിയിൽ ബസ് സ്റ്റോപ്പിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ അടുത്ത് ടാർ റോഡ് ഫ്രണ്ട് നാലര സെന്റ് സ്ഥലത്ത് മൂന്ന് കാർ പാർക്കിംഗ് സൗകര്യവും ശുദ്ധമായ കിണർ വെള്ളവും ലഭിക്കുന്ന, വാസ്തുപ്രകാരം പടിഞ്ഞാറ് ദർശനത്തിൽ ടാർ റോഡിന് അഭിമുഖമായി നല്ല കിടിലൻ ക്വാളിറ്റിയിൽ പണിയെടുപ്പിച്ച മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളോടുകൂടിയ ഒരു പുതിയ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് സ്ക്വയർ ഫീറ്റ് ഇരുനില ത്രീ ബി എച്ച് കെ വീടാണ് പരിചയപ്പെടുത്തുന്നത്. ശാന്തസുന്ദരമായ സ്ഥലത്ത് ശുദ്ധമായ വായു ശ്വസിച്ച്, ശുദ്ധമായ കിണർ വെള്ളം കുടിച്ച്, എന്നാൽ ബസ് റൂട്ടിൽ നിന്നും അധികം ദൂരെയല്ലാതെ ഹാപ്പിയായി mulanthuruthy ഏരിയയിൽ താമസിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ ഒരു വീടാണിത്. ഫ്രണ്ട് ഗേറ്റ് സാധാരണ പോലെ നല്ല സ്ട്രോങ് ആയി ജി ഐയിൽ കോമ്പൗണ്ടിലേക്ക് കാറുകൾ സുഗമമായി കയറ്റി ഇറക്കുവാൻ പറ്റും വിധം റെയിൽ മോഡൽ സ്ലൈഡിംഗ് ഗേറ്റ് തന്നെയായിട്ടാണ് നൽകിയിരിക്കുന്നത്. ഗേറ്റ് തുറന്ന് കോമ്പൗണ്ടിലേക്ക് കയറുമ്പോൾ ഒരു കവേഡ് കാർ പാർക്കിംഗ് ഏരിയ കാണാം. ഈ ഏരിയയുടെ നീളം പതിനേഴ് അടിയും വീതി പത്തടിയുമാണ്. കൂടാതെ വീടിന് മുന്നിൽ ലെഫ്റ്റും റൈറ്റുമായി വേറെയും രണ്ട് കാറുകൾ പാർക്ക് ചെയ്യാവുന്നതാണ്. ഈ ഏരിയയുടെ നീളം മുപ്പത് അടിയും വീതി പത്ത് അടിയുമാണ്. വീടിന്റെ ഫ്രണ്ട് ഭാഗം മൊത്തം ഇന്റർലോക്ക് ടൈൽ പാകി നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഇതാണ് സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടിന്റെ ബോർഡറും ഫ്രണ്ട് സ്റ്റെപ്പിന്റെ ടോപ്പും ഗ്രാനൈറ്റിലും സൈഡ് വരുന്ന ഭാഗം മൊത്തം വൈറ്റ് കളർ വലിയ ടൈലിലുമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് സ്റ്റെപ്പിന്റെ നീളം മൂന്നര അടിയും വീതി മുപ്പത് സെന്റിമീറ്ററുമാണ്. ഈ സിറ്റ് ഔട്ടിന്റെ വലിപ്പം പതിനൊന്ന് അടി നീളവും നാലേകാൽ അടി വീതിയുമാണ്. നാൽപ്പത്തി ആറര സ്ക്വയർ ഫീറ്റ് ആണ് സിറ്റ് ഔട്ട് ഉള്ളത്. ഫ്രണ്ട് ഡോറ് നല്ല ലോക്കിംഗ് ഫെസിലിറ്റിയുള്ള വുഡൻ ഫിനിഷിങ്ങിലുള്ള സ്റ്റീൽ ഡോറാണ് നൽകിയിരിക്കുന്നത്. ഇതാണ് guest living cum dining area. തട്ടിലാണെങ്കിൽ സൈഡിൽ മൊത്തം L E D strip set ചെയ്തിട്ടുണ്ട്. ഫ്ലോറിൽ മൊത്തം വൈറ്റ് കളറിൽ ബ്ലാക്ക് ഗ്രെയിൻസോട് കൂടിയ വലിയ എട്ട് സ്ക്വയർ ഫീറ്റ് ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഫ്ലോറിൽ മൊത്തം എപ്പോക്സി വർക്ക് ചെയ്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയയുടെ റൈറ്റ് സൈഡിലായിട്ട് ഒരു വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഡൈനിങ് ഏരിയയും ലിവിങ് ഏരിയയും സെൻറ്ററിലൊരു ഡിവൈഡർ കൊടുത്ത് സെപ്പറേറ്റ് ചെയ്യാവുന്നതാണ്. ഈ ലിവിങ് കം ഡൈനിങ് ഏരിയയുടെ വലിപ്പം പത്തൊമ്പതര അടി നീളവും ഒമ്പതര അടി വീതിയുമാണ്. നൂറ്റി എൺപത്തഞ്ച് സ്ക്വയർ ഫീറ്റാണ് ഈ ഏരിയയുള്ളത്. ഇതാണ് ഇവിടുത്തെ ഫസ്റ്റ് ബെഡ്റൂം. താഴെ ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂമാണുള്ളത്. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം പതിനഞ്ച് അടി നീളവും പത്തടി വീതിയുമാണ്. നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂമുള്ളത്. ഇത് അത്യാവശ്യം വലിപ്പമുള്ളൊരു ബെഡ്റൂം തന്നെയാണ്. ഇത് തന്നെയാണ് ഇവിടുത്തെ മാസ്റ്റർ ബെഡ്റൂമും. ഇതാണ് ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. ഈ ബാത്റൂമിൻ്റെ വലിപ്പം ഏഴടി നീളവും നാലര അടി വീതിയുമാണ്. മുപ്പത്തി ഒന്നര സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. വാളിൽ വൈറ്റ് കളർ വലിയ ടൈലും ഫ്ലോറിൽ ഗ്രേ കളർ ആൻറ്റി സ്കിഡ് ടൈലുമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്കിവിടെ പരിചയപ്പെടാനുള്ളത് അടുക്കളയാണ്. ഇതാണ് അടുക്കള. ഈ അടുക്കള സെമി ഫർണിഷ്ഡ് ആയിട്ടുള്ള ഒരു അടുക്കളയാണ്. കിച്ചൺ സ്ലാബ് ബ്ലാക്ക് ഗ്രാനൈറ്റ് സ്ലാബിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. സ്ലാബിലാണെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള ഒരു ഹാൻഡ് മെയ്ഡ് സിങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ലെഫ്റ്റ് ഭാഗത്തായിട്ട് ഒരു ചെറിയ ഏരിയ കാണാം. ഇവിടെ ഒരു വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്യാനുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട്. അടുക്കളയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങാനായിട്ടുള്ള ഡോറ് സെറ്റ് ചെയ്തിരിക്കുന്നത് സ്റ്റീലിലാണ്. ഈ അടുക്കളയുടെ വലിപ്പം പതിനൊന്ന് അടി നീളവും എട്ടടി വീതിയുമാണ്. എൺപത്തി എട്ട് സ്ക്വയർ ഫീറ്റാണ് അടുക്കളയുള്ളത്. ഇതാണ് ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള സ്റ്റെയർ. സ്റ്റെയറിൻ്റെ സ്റ്റെപ്പിൻ്റെ നീളം തൊണ്ണൂറ്റി ഏഴ് സെൻറ്റിമീറ്ററും വീതി ഇരുപത്തി ഏഴ് സെൻറ്റിമീറ്ററുമാണ്. സ്റ്റെയറിൽ മൊത്തം പതിനേഴ് സ്റ്റെപ്പുകളാണുള്ളത്. സ്റ്റെയറിൻ്റെ സ്റ്റെപ്പിൻ്റെ ടോപ്പ് ബ്ലാക്ക് ഗ്രാനൈറ്റും സൈഡ് വരുന്ന ഭാഗം മൊത്തം ഫ്ലോറിൽ ഉപയോഗിച്ചിരിക്കുന്ന ടൈലുമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. സൈഡിൽ ഹാൻഡ് റെയിൽ സ്റ്റീലിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് upper living area. Upper living ഏരിയയുടെ റൈറ്റ് സൈഡിൽ കോർണറിലായിട്ട് ഇൻവെർട്ടർ സെറ്റ് ചെയ്യാനുള്ളൊരു സൗകര്യം ചെയ്തിട്ടുണ്ട്. ഈ അപ്പർ ലിവിങ് ഏരിയയുടെ വലിപ്പം പന്ത്രണ്ട് അടി നീളവും പത്തേ മുക്കാൽ അടി വീതിയുമാണ്. നൂറ്റി ഇരുപത്തി ഒമ്പത് സ്ക്വയർ ഫീറ്റാണ് അപ്പർ ലിവിങ് ഏരിയയുള്ളത്. ഇതാണ് ഇവിടുത്തെ രണ്ടാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം പത്ത് അടി നീളവും ഒമ്പതര അടി വീതിയുമാണ്. തൊണ്ണൂറ്റഞ്ച് സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇവിടെയുള്ള മൂന്ന് ബെഡ്റൂമുകളിൽ ഇത്തിരി ചെറിയ ഒരു ബെഡ്റൂം ഇതാണ്. അധികം വലിപ്പം കുറഞ്ഞ ബെഡ്റൂമൊന്നുമല്ല. ഇതാണ് ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം.
വാളിൽ വൈറ്റ് കളർ ടൈലും ബ്ലൂ കളർ ടൈലുമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഫ്ലോറിൽ ഗ്രേ കളർ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം എട്ടടി നീളവും നാലര അടി വീതിയുമാണ്. മുപ്പത്തി ആറ് സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ളത് അപ്പർ ലിവിങ് ഏരിയയോട് ചേർന്ന് തന്നെയുള്ള ഒരു ബാൽക്കണിയാണ്. ബാൽക്കണിയിലേക്ക് കടക്കുന്ന ഡോറ് സ്റ്റീൽ ഡോറാണ്. ഈ ബാൽക്കണിയുടെ വലിപ്പം പത്തേകാൽ അടി നീളവും നാലടി വീതിയുമാണ്. നാൽപ്പത്തൊന്ന് സ്ക്വയർ ഫീറ്റാണ് ഈ ബാൽക്കണി ഉള്ളത്. ബാൽക്കണിയുടെ സൈഡ് ഭാഗത്തായിട്ട് ഒരു എട്ടൊമ്പത് പേർക്കൊക്കെ ഇരിക്കാൻ പറ്റിയ രീതിയിലുള്ള ഒരു ചാര് ബെഞ്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. ചാര് ബെഞ്ച് ഗ്രാനൈറ്റ് സ്ലാബിലും ചാരുപടി സ്റ്റീലിലുമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇവിടുത്തെ മൂന്നാമത്തെ ബെഡ്റൂം. ഇത് തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ബെഡ്റൂമും. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം ഇരുപത് അടി നീളവും പത്തടി വീതിയുമാണ്. ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇതാണ് ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. ഈ ബാത്റൂമിൻ്റെ വലിപ്പം എട്ടടി നീളവും നാലര അടി വീതിയുമാണ്. മുപ്പത്താറ് സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. വാളിൽ വൈറ്റ് കളറിൽ ബ്ലൂ ഡിസൈനോട് കൂടിയ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. വാളിലും ഫ്ലോറിലും മൊത്തം എപ്പോക്സി വർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നതിനായിട്ട് ഒരു സ്റ്റീൽ ഡോർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്നുമാണ് മുകളിലെ ഓപ്പൺ ടെറസിലേക്കുള്ള സ്റ്റെയർ സെറ്റ് ചെയ്തിരിക്കുന്നത്. സ്റ്റെയർ മൊത്തം വാർത്താണ് പണിതിരിക്കുന്നത്. സ്റ്റെയറിൻ്റെ സ്റ്റെപ്പിൻ്റെ നീളം രണ്ടര അടിയും വീതി ഇരുപത്തി ആറ് സെൻറ്റിമീറ്ററുമാണ്. ഇതാണ് ഏറ്റവും മുകളിലുള്ള ഓപ്പൺ ടെറസ്. ഇവിടെ വാട്ടർ ഹീറ്ററൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ജി ഐയിൽ ഒരു സ്റ്റാൻഡ് പണിത് അതിന് മുകളിലായിട്ടാണ് വാട്ടർ ടാങ്ക് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് വീടിൻ്റെ പുറത്തേക്ക് ഇറങ്ങി വീടിൻ്റെ ചുറ്റുഭാഗങ്ങളൊക്കെ ഒന്ന് കാണാം. ബസ് സ്റ്റോപ്പിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ അടുത്ത് നാലര സെൻറ്റ് സ്ഥലത്ത് മൂന്ന് കാർ പാർക്കിംഗ് സൗകര്യത്തോടെ പണി കഴിപ്പിച്ച ഈ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് സ്ക്വയർ ഫീറ്റ് പുതിയ ഇരുനില ത്രീ ബി എച്ച് കെ വീടിൻ്റെ ആസ്കിംഗ് പ്രൈസ് അമ്പത്തി നാല് ലക്ഷം രൂപയാണ്. റേറ്റ് സ്ലൈറ്റ്ലി നെഗോഷിയബിൾ ആണ്. ഇപ്പോൾ ഇവിടെയുള്ള ഇലക്ട്രിസിറ്റി കണക്ഷൻ ടെമ്പററി കണക്ഷനാണ്. അത് വീട് വാങ്ങിക്കുന്നവരുടെ പേരിലേക്ക് താരിഫ് മാറ്റി ഗാർഹിക കണക്ഷനാക്കി മാറ്റി നൽകുന്നതായിരിക്കും. വീടിൻ്റെ ബാക്ക് സൈഡിൽ ചെറിയ രീതിയിൽ ഒരു അടുക്കളത്തോട്ടം സെറ്റ് ചെയ്യാനുള്ള സൗകര്യം ഇവർ നൽകിയിട്ടുണ്ട്. കിഴക്ക് വടക്ക് മൂലയിലായി വാസ്തു നോക്കിയാണ് ഇവിടെ ഒരു കിണർ താഴ്ത്തിയിരിക്കുന്നത്. ശുദ്ധമായിട്ടുള്ള വെള്ളമാണ് ഇതിലുള്ളത്. ഇവിടെ അടുക്കളയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി വരുന്ന ഭാഗത്ത് ഒരു പ്ലാറ്റ്ഫോം പോലെ ഒരു ഇളം തിണ്ണ പണിതിട്ടുണ്ട്. ഈ ഏരിയയുടെ വലിപ്പം പതിനൊന്ന് അടി നീളവും അഞ്ചടി വീതിയുമാണ്. അമ്പത്തി ഏഴര സ്ക്വയർ ഫീറ്റാണ് ഈ ഏരിയയുള്ളത്. ഈ ഏരിയ സൈഡൊക്കെ കവേഡാക്കി മുകളിൽ ട്രസ് വർക്ക് ചെയ്ത് ഒരു വർക്ക് ഏരിയ ആക്കി മാറ്റാവുന്നതാണ്. അതിനാവശ്യമായ വെള്ളത്തിനുള്ള പൈപ്പ് കണക്ഷനുകളും ഡ്രെയിനേജ് പൈപ്പ് കണക്ഷനും എല്ലാം ഇവരിവിടെ നൽകിയിട്ടുണ്ട്. ഇവിടെ നിന്നും വൈറ്റില ജംഗ്ഷനിലേക്ക് പതിനാറ് കിലോമീറ്ററാണ് ദൂരമുള്ളത്. തൃപ്പൂണിത്തുറയിലേക്ക് പന്ത്രണ്ട് കിലോമീറ്ററും മുളന്തുരുത്തിയിലേക്ക് മൂന്നേകാൽ കിലോമീറ്ററും ചോറ്റാനിക്കരയിലേക്ക് ഏഴ് കിലോമീറ്ററും തിരുവാങ്കുളത്തേക്ക് ഒമ്പത് കിലോമീറ്ററും കുരീക്കാടേക്ക് ഏഴ് കിലോമീറ്ററും പുതിയകാവിലേക്ക് ഒമ്പത് കിലോമീറ്ററും പൂത്തോട്ടയിലേക്ക് ആറര കിലോമീറ്ററും കാഞ്ഞിരമുറ്റത്തേക്ക് ആറ് കിലോമീറ്ററും അരയങ്കാവിലേക്ക് ഏഴര കിലോമീറ്ററും പിറവത്തേക്ക് പതിനേഴ് കിലോമീറ്ററും എസ് എൻ മെട്രോ സ്റ്റേഷനിലേക്ക് പതിമൂന്നര കിലോമീറ്ററും കൊച്ചിൻ റിഫൈനറിയിലേക്ക് പതിമൂന്ന് കിലോമീറ്ററും കാക്കനാടേക്ക് പത്തൊമ്പത് കിലോമീറ്ററും ഇടപ്പള്ളിയിലേക്ക് ഇരുപത്തിനാല് കിലോമീറ്ററും കലൂരേക്ക് ഇരുപത് കിലോമീറ്ററും ഹൈക്കോർട്ടിലേക്ക് ഇരുപത്തി മൂന്ന് കിലോമീറ്ററും ആലുവയിലേക്ക് മുപ്പത് കിലോമീറ്ററുമാണ് ഇവിടെ നിന്ന് ദൂരമുള്ളത്. Ernakulam real estate and marketing എന്ന വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുത്തുന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ കൂടുതൽ വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുന്നതിനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളൊന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. വീട് നേരിട്ട് വന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്കായി വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിലും കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും എൻ്റെ നമ്പർ ആഡ് ചെയ്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ പരിചയത്തിലാരെങ്കിലും നല്ല കൺസ്ട്രക്ഷനിലുള്ള വീടുകളൊക്കെ വാങ്ങിക്കാനായിട്ട് അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ ഈ ചാനൽ അവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് നൽകുക. ലോൺ ആവശ്യമുള്ളവർക്ക് ഞങ്ങൾ തന്നെ അതിനുള്ള സൗകര്യം ചെയ്ത് നൽകുന്നതായിരിക്കും. നല്ല നല്ല സജഷൻസ് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ കാണുന്നവർ വീഡിയോ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കാതിരിക്കുക. വീഡിയോ ലൈക്ക് ചെയ്യാനായിട്ട് മറന്നിട്ടുണ്ടെങ്കിൽ വീഡിയോ തീരുന്നതിന് മുമ്പായിട്ട് തന്നെ ലൈക്ക് ചെയ്യുക. ഇത്രയും നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.